നാളത്തെ ഒരു വമ്പൻ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ബിഗ് ബാങ് ടാസ്കിൽ ഇതിനോടകം തന്നെ നിങ്ങളൊരു തുക നേടിക്കഴിഞ്ഞു എന്ന് ബിഗ് ബോസ് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്നു, സമയം അതിനിർണായകമാണ്, കണക്ക് കൂട്ടലുകൾ തെറ്റിക്കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ പുറത്താകേണ്ടി വരുമെന്നുള്ള തരത്തിൽ ബിഗ് ബോസ് പറയുന്നു. അതായത് സംഭവം ഒരു വെറൈറ്റി ആയിട്ടുള്ള ടാസ്കാണ് ബിഗ് ബോസ് കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇതില് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രധാന വാതിൽ ബിഗ് ബോസ് തുറക്കുന്നു, പ്രധാന വാതിലിന് വെളിയിലേക്ക് കണ്ടസ്റ്റൻസ് പോകുന്നു. അതായത് പോകുന്നത് ഒന്ന് അക്ബർ, അനുമോള്, ആദില, ഈ മൂന്ന് പേരും കൂടി പ്രധാന വാതിൽ തുറക്കുമ്പോൾ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോയിട്ട് ഇവർ തിരിച്ചു വരുമോ എന്നുള്ളതാണ്. നൂറ് അവിടെ കിടന്ന് അലറി വിളിക്കുന്നു, എല്ലാവരും തിരിച്ചു വരൂ, തിരിച്ചു വരൂ. കാരണം പ്രധാന വാതിൽ അടയുന്നു. അടഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചു കയറാൻ പറ്റത്തില്ല, പുറത്താവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് തോന്നുന്നത്. അതായിരിക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. സമയം അതിനിർണായകമാണ്, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നേക്കുമായി പുറത്തു പോകേണ്ടി വരുമെന്നുള്ള തരത്തിൽ. അപ്പോൾ ഈ മൂന്ന് പേരും പുറത്താണിപ്പോൾ, അക്ബറും അനുമോളും ആദിലയും. ഇവർ മൂന്ന് പേരുമാണ് ഈ ടാസ്കിൽ ഇപ്പോൾ പ്രധാന വാതിൽ വഴി പുറത്തേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു മണി ബോക്സ് ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നാളെ ലൈവ് കണ്ട് തന്നെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു വെറൈറ്റി ടാസ്ക് ആണ്. കാരണം പ്രധാന വാതിൽ തുറന്ന് കണ്ടസ്റ്റൻസ് വെളിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. സോ എല്ലാവരും ഓടുകയാണ്. ആദില, നൂറ, സോറി ആദില, അനു, അതോടൊപ്പം തന്നെ അക്ബർ, മൂന്ന് പേരും പ്രധാന വാതിൽ തുറക്കുമ്പോൾ തന്നെ ഇറങ്ങി ഓടുകയാണ്. അപ്പോൾ സോ എന്തോ വെളിയിൽ പോയി എടുത്തിട്ട് തിരിച്ചു വരേണ്ട ആ ഒരു ടൈം ലിമിറ്റാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ആ ടൈം ലിമിറ്റിനുള്ളിൽ തിരിച്ചു കയറിയില്ല എന്നുണ്ടെങ്കിൽ പുറത്ത് എന്നുള്ള തരത്തിലായിരിക്കാം. എന്തായാലും നാളെ ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാൻ ബാക്കി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്.